നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അശ്വതി. Welcome to Harshitham Edutech. എല്ലാവരും കാത്തിരുന്ന LD ക്ലർക്കിന്റെ ടൈം ടേബിള് PSC publish ചെയ്തിട്ടുണ്ട്. ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് പരീക്ഷ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിവിധ ജില്ലകളിലായിട്ട് ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് പരീക്ഷ നടക്കുന്നത്. ഇതിൽ ജൂലൈ മാസത്തിലെ കലണ്ടറും PSC publish ചെയ്തു. അതിൽ ജൂലൈ മാസം തിരുവനന്തപുരം ജില്ലയ്ക്കാണ് പരീക്ഷ നടക്കാനിരിക്കുന്നത്. അപ്പോൾ ജൂലൈ മാസം 27 തിരുവനന്തപുരം ജില്ലയുടെ എക്സാം ഡേറ്റ്. Not ചെയ്തോളാം, ജൂലൈ മാസം 27. കൂടാതെ സുപ്രധാന പരീക്ഷകളായ UPST, LPST, Khadi board LDC main പരീക്ഷ ഇതും ജൂലൈ മാസമാണ് നടക്കാനിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഏകദേശം 3 മാസമാണ്, ഇപ്പോൾ കണക്കാക്കി കഴിഞ്ഞാൽ ഏകദേശം 3 മാസമാണ് പരീക്ഷയിലേക്ക്. ജൂലൈ നോക്കിയാൽ മതി. ഓക്കെ, ജൂലൈയിൽ ആദ്യത്തെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യത്തെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ച് സെറ്റായിട്ടിരിക്കണം. നിങ്ങളുടെ ജില്ല ഏതായാലും ജൂലൈ മാസം നിങ്ങൾക്ക് പരീക്ഷയുണ്ട് എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ പഠിച്ച് സെറ്റാവാൻ. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം 3 മാസമാണ് നിങ്ങളുടെ പരീക്ഷയിലേക്കുള്ള ആ ഒരു കാലയളവെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നു മുതൽ പഠിക്കാത്തവരുണ്ടെങ്കിൽ വളരെ കഠിനമായിട്ട് പരിശ്രമിച്ച് സ്മാർട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു റാങ്കിൽ എത്താൻ തന്നെ സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് ഉൾപ്പെട്ട ഖാദി ബോർഡിന്റെ പ്രിലിംസ് കഴിഞ്ഞു, അതിന്റെ റിസൾട്ട് വന്നു, അതിന്റെ മെയിൻ എക്സാമും ജൂലൈ മാസമുണ്ട്. LPST UPST പരീക്ഷ ജൂലൈ മാസമാണ് നടക്കാനിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ LDC exam July മാസമാണ് നടക്കാനിരിക്കുന്നത്. ബാക്കി ജില്ലകൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് ഈ 4 മാസങ്ങളിലായിട്ട് പരീക്ഷ അവർ കംപ്ലീറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ജൂലൈ മാസം തിരുവനന്തപുരം ജില്ല, ഓഗസ്റ്റ് മാസം കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് മുതലായ ജില്ല, സെപ്റ്റംബർ മാസം ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് മുതലായ ജില്ല, ഒക്ടോബർ മാസം ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട്. ഒക്ടോബർ മാസം തന്നെ തസ്തിക മാറ്റം വഴിയുള്ള നിയമനം, 14 ജില്ലകളിലേക്കുള്ള തസ്തിക മാറ്റം വഴിയുള്ള നിയമനത്തിന്റെ LDC പരീക്ഷയും ആ മാസം നടക്കുന്നു. അങ്ങനെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ 4 മാസങ്ങളിലായിട്ട് LDC various ഡിപ്പാർട്ട്മെന്റിന്റെ പരീക്ഷകൾ അവർ അവസാനിപ്പിക്കുന്നു. 12,000-ലധികം വേക്കൻസീസ് ആണ് ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. സുവർണ അവസരം എന്ന് പറഞ്ഞാൽ പോരാ, ഇതിലും നല്ല അവസരം ഇനി വരാനില്ല. അപ്പോൾ ഒരുപാട് പേര് ഏജ് ഓവർ ആകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവസരമാണ് ഈ ഒരു അവസരം, പാഴാക്കി കളയരുത്. ഇപ്പോഴത്തെ നിയമനങ്ങളൊക്കെ അറിയാലോ, മുന്നോട്ടുള്ള റാങ്ക് ലക്ഷ്യമാക്കി തന്നെ നിങ്ങൾ പഠിക്കണം. എവിടെയെങ്കിലും റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും വന്നാൽ പോരാ, മുന്നോട്ടുള്ള റാങ്ക് ലക്ഷ്യമാക്കി തന്നെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടത്തുള്ളൂ. കോമ്പറ്റീഷൻ വളരെ ടൈറ്റാണ്, അത് മുന്നിൽ കാണുക, നിങ്ങൾ പിന്നോട്ട് വലിയരുത്. ഇന്ന് തൊട്ട് ഇതുവരെ ഉഴപ്പി നടന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് തൊട്ട് പഠിച്ചു തുടങ്ങിക്കോളാം. ഓക്കെ, അപ്പൊ നമ്മുടെ harshitham edutech ആപ്പിൽ LDC പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ഈ ഒരു 3 മാസം വളരെ തീവ്രമായിട്ട് നിങ്ങൾ പഠിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ കോഴ്സ് എടുക്കുക. ഫുൾ സിലബസ് കവറേജ് ആണ്.
Full syllabus coverage, 100% recorded class. Doubt എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്യാനും പറ്റും. അതുപോലെ എന്നോട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആപ്പിൽ തന്നെ അവൈലബിൾ ആണ്. എല്ലാ ടോപ്പിക്സും കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ previous questions with related facts, എല്ലാ സബ്ജക്റ്റിൻ്റെയും previous questions with related fact, SCERT full syllabus coverage ഉൾപ്പെടെയാണ് നമ്മുടെ കോഴ്സ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് തവണകളായിട്ട്, രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ കയറി ചെക്ക് ചെയ്തോളാം. LDCക്ക് വേണ്ടി മാത്രമല്ല, LGSന്റെ ബാച്ചും ഓപ്പൺ ആണ്, സെക്രട്ടേറിയറ്റ് OAയുടെ ബാച്ചും ഓപ്പൺ ആണ്. അപ്പോൾ വളരെ വലിയൊരു അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ അത് വെറുതെ കളയരുത്. അപ്പോൾ harshitham edutech ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പിലാണ് ക്ലാസ്സുകൾ വരുന്നത്. എൻ്റെ ക്ലാസ്സുകൾ ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിലൂടെ കണ്ട് ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ക്ലാസ്സാണ്. ഒരുപാട് പേര് ഖാദി ബോർഡിൻ്റെ പ്രിലിംസ് കിട്ടിയപ്പോൾ വിളിച്ചും മെസ്സേജ് അയച്ചും ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ആപ്പിൽ കോഴ്സ് എടുത്ത എല്ലാവർക്കും ഇപ്പോൾ 5 ബാച്ച് നടന്നു വരികയാണ്. പുതിയ ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ഉന്നത റാങ്കിലേക്ക് എത്തിക്കാൻ, നിങ്ങളെ ഓരോരുത്തരെയും ഉന്നത റാങ്കിലേക്ക് എത്തിക്കാൻ എന്നാൽ കഴിയുന്ന എന്തും ഞാൻ നമ്മുടെ ആപ്പ് വഴി ചെയ്തു തരുന്നതാണ്. സകല സഹായവും എൻ്റെ ആപ്പ് വഴി ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടായിരിക്കും. ഓക്കെ, ജൂലൈ മാസത്തിലെ കലണ്ടറും PSC publish ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട പരീക്ഷ വരുന്നത്, ഒരുപാട് പരീക്ഷകളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരുപാട് ആൾക്കാർ എഴുതുന്ന പരീക്ഷ UPST, UP school teacher, വിവിധ ജില്ലകളിലേക്കുള്ളത് ജൂലൈ മാസം 6-നാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഡേറ്റ് ഓഫ് കൺഫർമേഷൻ 22/4/2024 മുതൽ 11/5/2024 വരെ, അതായത് ഈ മാസം ഏപ്രിൽ മാസം 22 മുതൽ നിങ്ങൾക്ക് ഈ പരീക്ഷയുടെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. കൂടാതെ ജൂലൈ മാസം 20-നാണ് LPST പരീക്ഷ വരുന്നത്. ജൂലൈ മാസം 20-നാണ് LPST, LP school teacher പരീക്ഷ വിവിധ ജില്ല. ഇതിന്റെ കൺഫർമേഷനും ഏപ്രിൽ മാസം 22 മുതൽ മെയ് 11 വരെ നൽകാവുന്നതാണ്. കൂടാതെ ഖാദി ബോർഡ് LDCയുടെ പരീക്ഷ വരുന്നത് ജൂലൈ മാസം 30-നാണ്. ഖാദി ബോർഡ് LDCയുടെ പരീക്ഷ വരുന്നത് ജൂലൈ മാസം 30-ന്. കൂടാതെ തിരുവനന്തപുരം ജില്ല LD clerk various department, clerk various, ഇപ്പം LD clerk അല്ല, ക്ലർക്ക് വേരിയസ് ഡിപ്പാർട്ട്മെന്റ് 22/4/2024, ഏപ്രിൽ മാസം 22 മുതൽ നിങ്ങൾക്ക് കൺഫർമേഷൻ നൽകാം. അപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ അപ്ലൈ ചെയ്ത ആൾക്കാർ ഏപ്രിൽ മാസം 22 ആകുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ എടുത്ത് ചെക്ക് ചെയ്തോളാം, കൺഫർമേഷൻ കൊടുക്കുക. ഒരു കാരണവശാലും മറന്നു പോകരുത് കൺഫർമേഷൻ കൊടുക്കാൻ. കൺഫർമേഷൻ കൊടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഹാൾ ടിക്കറ്റ് വരത്തുള്ളൂ. ജൂലൈ മാസം 27-ാം തീയതി ആയിരിക്കും പരീക്ഷ. കൂടാതെ LDC khadi board പരീക്ഷ വരുന്നത് ജൂലൈ മാസം 30-നാണ്. മെയിൻ പരീക്ഷയായതുകൊണ്ട് തന്നെ പ്രിലിംസ് ഓൾറെഡി കഴിഞ്ഞവർക്കാണ് മെയിൻ പരീക്ഷ. 37,000 ആൾക്കാരോളം മെയിൻ പരീക്ഷ എഴുതുന്നുണ്ട്, 37,205 ആൾക്കാർ. അപ്പോൾ സിലബസ് നോക്കുക, സിലബസ് LDയുടെ അതേ സിലബസ് തന്നെയാണ്. അപ്പോൾ ഖാദി ബോർഡ് LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്കും നമ്മുടെ കോഴ്സ് എടുക്കാവുന്നതാണ്. LDയുടെ അതേ സിലബസ് തന്നെയാണ് ഖാദി ബോർഡിനും വരുന്നത്. അതിന് കൺഫർമേഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് 15-ാം തീയതി, അതായത് ജൂലൈ മാസം 15-ാം തീയതി അവൈലബിൾ ആകുന്നതാണ്. ജൂലൈ മാസം 30-നാണ് പരീക്ഷ. ഓക്കെ, അപ്പൊ ഈ ഒരു ഇൻഫോർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഒരുപാട് പേര് അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും, എല്ലാവരെയും ഒന്ന് അറിയിച്ചു കൊടുക്കാം. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.